എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വിഷ്ണു ഭഗവാന്റെ അവതാരമൂർത്തികളിൽ ശത്രുസംഹാരത്തിൻ്റെ ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു മൂർത്തി സങ്കല്പമാണ് നരസിംഹമൂർത്തി. നരസിംഹമൂർത്തിയുടെ തിരു അവതാര ദിവസം നമുക്ക് നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങൾ മാറുന്നതിന് വേണ്ടിയും ശത്രുദോഷ, ദൃഷ്ടിദോഷ, ശാപദോഷാദി ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കുന്നത് പോലെയുള്ള പ്രാർത്ഥനകളെല്ലാം ചെയ്യുന്നതിന് ഉപയോഗിക്കണം. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം ദർശനം നടത്തുകയും പറ്റുമെങ്കിൽ അന്നത്തെ ദിവസം പൂർണ്ണമായ ഒരു വ്രതമായി തന്നെ ആചരിക്കണം. തലേദിവസം മുതൽ വ്രതം ആരംഭിക്കുകയും വിഷ്ണു ഭഗവാനെ സംബന്ധിക്കുന്ന പരമാവധി പ്രാർത്ഥനകളൊക്കെ ജപിക്കുന്നതിനുമെല്ലാം ഈ ദിവസം നമുക്ക് ഉപയോഗിക്കണം. ഭാഗവതം അല്ലെങ്കിൽ നാരായണീയം പോലെയുള്ള പുണ്യഗ്രന്ഥങ്ങളിൽ നരസിംഹാവതാരത്തെക്കുറിച്ച് പറയുന്നതായിട്ടുള്ള ഭാഗങ്ങൾ വായിക്കുകയും ഭഗവാനെ യഥാശക്തി മന്ത്രജപങ്ങളൊക്കെ ചെയ്യുന്നതുമെല്ലാം ഏറെ വിശിഷ്ടമാണ്. ഓം നമോ നാരായണായ എന്നുള്ള വിഷ്ണു ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കാം. അതുപോലെ ഭാഗവതം വായിക്കുന്നതിനും അഷ്ടോത്തര മന്ത്രം, സഹസ്രനാമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജപിക്കുന്നതിനും ഈ ദിവസം നമ്മൾ ഉപയോഗിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ ആ ദിവസം ദർശനം നടത്തി അവിടെ തന്നെ ഇരുന്നു കൊണ്ട് അവിടെ നടക്കുന്ന എല്ലാ പൂജകളിലും പങ്കാളികളായിക്കൊണ്ട് ക്ഷേത്രത്തിൽ തന്നെ ഇരുന്ന് ജപിക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. അങ്ങനെ സാധിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാം. അതുകൂടാതെ ഇപ്രകാരമുള്ള ഈ ഒരു ഉഗ്ര ശക്തിയോടുകൂടിയുള്ള മന്ത്രങ്ങളൊക്കെ നദീതീരത്തൊക്കെ ഇരുന്ന് ജപിക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ഇപ്പം നദിയുടെ തീരത്തിരുന്ന് ജപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയാവാം. ആലിൻ്റെ ചുവട്ടിലിരുന്നോ കൂവളത്തിൻ്റെ ചുവട്ടിലിരുന്നോ നെല്ലിമരത്തിൻ്റെ ചുവട്ടിലിരുന്നോ ഒക്കെ ജപിക്കുന്നതും മന്ത്രത്തിൻ്റെ ജപശക്തി വളരെ കൂടുന്നതിന്, വളരെ വർദ്ധിക്കുന്നതിനൊക്കെ സഹായകരമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു ദിവസം, പുണ്യ ദിവസം, ഇത്തരം ആ ഒരു മഹത്തായിരിക്കുന്ന ശക്തി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപാസകനായിരിക്കുന്ന വ്യക്തികൾക്കെല്ലാം തന്നെ അവരുടെ ഉപാസനാശക്തി എങ്ങനെയൊക്കെ വർദ്ധിപ്പിക്കാമെന്ന് അവർ ചിന്തിക്കും. അവർ ഇപ്രകാരമുള്ള കഠിനമായ അനുഷ്ഠാന പദ്ധതികളെല്ലാം ചെയ്യുവാൻ ശ്രമിക്കണം. സാധാരണക്കാരെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പ്രായോഗികമല്ല. അപ്പോൾ അവരടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും യഥാശക്തി വഴിപാടുകൾ നടത്തുകയും എന്തെങ്കിലും പൂജകളിലൊക്കെ പങ്കാളികളാവുകയും ഒക്കെ മാത്രമേ സാധിക്കത്തുള്ളൂ. എങ്കിലും അന്നത്തെ ദിവസം പരമാവധി അവിടെ നിന്ന് നാമജപമൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. വിഷ്ണു ഭഗവാന്റെ ഈ നരസിംഹ അവതാരത്തെ സംബന്ധിക്കുന്ന കഥ ഏറെ പ്രശസ്തമാണ്. ലോകത്തെ മുഴുവൻ തന്നെ ജയിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ഹിരണ്യകശിപു എന്ന് പറഞ്ഞ അസുരൻ വരം നേടിയെടുത്തു എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു കഥ. അപ്പോൾ അദ്ദേഹം ആ ലഭിച്ചിരിക്കുന്ന ആ വരത്തിൻ്റെ ശക്തി കൊണ്ട് തന്നെ ആരും തന്നെ കൊല്ലുവാനില്ലാത്ത, ആരും തന്നെ ചോദ്യം ചെയ്യുവാനില്ലാത്ത ഒരു വലിയ ബലമാണ് അദ്ദേഹം നേടിയെടുത്തത്. ആർക്കും അദ്ദേഹത്തെ സംഹരിക്കാൻ പറ്റത്തില്ല. പകല് കൊല്ലാൻ പാടില്ല, രാത്രി കൊല്ലാൻ പാടില്ല, അകത്ത് വെച്ചോ പുറത്ത് വെച്ചോ കൊല്ലാൻ പാടില്ല, ആയുധം കൊണ്ട് കൊല്ലരുത്, ആയുധമില്ലാതെ കൊല്ലരുത്. ഇങ്ങനെ ധാരാളം ഒന്നിൻ്റെ പുറകെ ഒന്നായി ധാരാളം വരങ്ങളാണ് അദ്ദേഹം ബ്രഹ്മദേവനിൽ നിന്നും നേടിയെടുത്തത്.
അപ്പോൾ ഈ ഒരു വരങ്ങളെല്ലാം നേടുന്ന സമയത്ത് ബ്രഹ്മദേവൻ വിഷ്ണു ഭഗവാനെ ഒന്ന് മനസ്സിൽ സങ്കല്പിച്ചു എന്നാണ് ഒരു ആചാര്യമതം. എന്ന് പറഞ്ഞാൽ ഇത്രയും വരങ്ങളൊക്കെ ഞാൻ എങ്ങനെ കൊടുക്കും, എന്നാൽ എൻ്റെ ഭക്തനായിരിക്കുന്ന ഹിരണ്യകശിപുവിന് എനിക്ക് ധാരാളം വരങ്ങൾ കൊടുക്കുകയും വേണം. അത്രമാത്രം കഠിനമായ തപസ്സിലൂടെയാണ് എന്നെ പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ ആരോഗ്യത്തെ മുഴുവൻ തന്നെ നശിപ്പിച്ചുകൊണ്ട്, സ്വന്തം ആരോഗ്യത്തെ മുഴുവൻ തന്നെ കളഞ്ഞുകൊണ്ടാണ് കഠിനമായ തപസ് ചെയ്താണ് ഹിരണ്യകശിപു ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുന്നത്. അപ്പം ഇതുപോലത്തെ വലിയ വരം ചോദിക്കുന്ന സമയത്ത് ബ്രഹ്മാവ് മനസ്സിലൊന്ന് ചിന്തിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെ ഞാൻ ഈ വരമൊക്കെ കൊടുക്കും വിഷ്ണു ഭഗവാനെ, എന്തായി തീരും നാളെ ലോകത്തിൻ്റെ അവസ്ഥ എന്നാണ്. അപ്പോൾ വിഷ്ണു ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് മനസ്സിൽ ഒരു അറിയിപ്പ് കൊടുത്തു എന്നാണ് പറയുക. എന്ത് വരം വേണേലും അങ്ങ് കൊടുത്തോളൂ, സമയമാകുമ്പോൾ ഞാൻ നിഗ്രഹിച്ചോളാം. അതായത് ലോകത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്തു കൊള്ളാം, അങ്ങേക്ക് അങ്ങയുടെ ഭക്തന് ഇഷ്ടമുള്ള വരം എല്ലാം കൊടുത്തോളൂ എന്ന് ആ ബ്രഹ്മദേവനെ തോന്നിപ്പിച്ചു എന്നാണ് പറയുക. അതനുസരിച്ചോ ബ്രഹ്മദേവൻ സ്വന്തം ഭക്തനായിരിക്കുന്ന ഹിരണ്യകശിപുവിന് എല്ലാ വരങ്ങളും വാരിക്കോരി കൊടുത്തു. ഒന്നിനും കുറവ് വേണ്ട, എന്തൊക്കെയുണ്ടോ ആ ചോദിച്ചതെല്ലാം കൊടുത്തു എന്നാണ് പറയുക. ഇങ്ങനെ ആ വരബലം കൊണ്ട് ഒരു വളരെയധികം വിജയിച്ചു നിൽക്കുന്ന ആ ഒരു അദ്ദേഹം ലോകത്തെ മുഴുവൻ തന്നെ കീഴടക്കുകയാണ്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമുക്ക് നാശമിനി ഒരിക്കലും സംഭവിക്കത്തില്ല, നമുക്കൊരിക്കലും പരാജയം സംഭവിക്കത്തില്ല എന്ന ഒരു തോന്നലുണ്ടാകുമ്പോൾ നമുക്ക് പലതും വാശിയോടെയും അഹങ്കാരത്തോടു കൂടിയും ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. നാളെ നമ്മളും ഇല്ലാതാകുന്നതാണ് എന്നൊരു ബോധം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഏത് കാര്യത്തിലും നമുക്കൊരു ഇരുത്തം ഉണ്ടാവത്തുള്ളൂ. കുറച്ചൊരു പക്വതയിലും പാകതയിലും നമ്മൾ ചിന്തിക്കാൻ തയ്യാറാകത്തുള്ളൂ. അപ്പം ഒരിക്കലും നാശമില്ല എന്നൊരു അവസ്ഥ നമുക്കൊക്കെ വരമൊക്കെ നമുക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഇപ്പോഴുള്ള സ്വഭാവത്തിന് വളരെയധികം അഹങ്കാരവും ഗൗരവവും ഉണ്ടാകാം എന്നർത്ഥം. അത് തന്നെയാണ് അവിടെയും സംഭവിക്കുന്നത്. ഹിരണ്യകശിപു ലോകത്തെ മുഴുവൻ തന്നെയും വെല്ലുവിളിച്ച് എല്ലാവരെയും സംഹരിച്ചുകൊണ്ട് മുന്നേറുകയാണ്. എല്ലാവരെയും സ്വന്തം കാഴ്ചവെട്ടിലേക്ക് അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ആരൊക്കെ ഭഗവാന്റെ നാമം ജപിക്കുന്നോ അവരെയെല്ലാം സംഹരിക്കുകയാണ് ചെയ്യുന്നത്. നാരായണ എന്നുള്ള നാമം ഇനി ആരും ജപിക്കാൻ പാടില്ല, ഞാനാണ് ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥൻ എന്ന രീതിയിൽ അഹങ്കരിക്കുന്നു. ഇങ്ങനെ പോകുന്ന ആ ഒരു സന്ദർഭത്തിങ്കൽ പിന്നീട് അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു തിരിച്ചടി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ പ്രഹ്ലാദൻ ഒരു വിഷ്ണു ഭക്തനായി മാറുകയാണ്. ഭഗവാന്റെ ഒരു കാരുണ്യത്തിൻ്റെ ഒരു ചെറിയ കടാക്ഷം ആ പ്രഹ്ലാദനിലേക്ക് വരുമ്പോൾ ഈ അസുരവംശത്തിൽ ജനിച്ചിട്ടും ആ പ്രഹ്ലാദനിൽ ഭഗവാന്റെ കടാക്ഷം വരുന്നതിനുകൂടി അവിടെ ഏറ്റവും നല്ലൊരു വ്യക്തി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം പ്രഹ്ലാദൻ ഒരു വിഷ്ണു ഭക്തനായി മാറുന്നു, നിരന്തരം നാമം ജപിക്കാൻ തയ്യാറാവുന്നു, അച്ഛൻ്റെ എതിർപ്പുകളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് നാമം ജപിക്കാൻ തയ്യാറാവുന്നു. ഇതിനെ ഹിരണ്യകശിപു എതിർക്കുകയാണ് ചെയ്യുക, പല വിധത്തിലും ഇതൊന്ന് മാറ്റാൻ. കാരണം അദ്ദേഹത്തിനത് വലിയ മോശമായിപ്പോയി. കാരണം ലോകത്തുള്ള എല്ലാ മഹർഷിമാരെയും മനുഷ്യരെയും എല്ലാം അദ്ദേഹം മര്യാദ പഠിപ്പിച്ചിട്ട് സ്വന്തം മകനെ മാത്രം മര്യാദ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. സ്വന്തം മകൻ നാരായണ നാരായണ എന്ന് ജപിച്ചാൽ ഹിരണ്യകശിപു നേടിയ എല്ലാ വിജയങ്ങളും അസ്തമിക്കും. ആ ഒരവസ്ഥയിൽ ഹിരണ്യകശിപു സ്വന്തം മകനെ ധാരാളമായി ഉപദ്രവിക്കുകയാണ് ഈ വിഷ്ണുനാമം ജപിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി.
ആ ഒരു സന്ദർഭത്തിലാണ് ഭഗവാൻ സ്വന്തം ഭക്തനെ രക്ഷിക്കാനായി നരസിംഹാവതാരം എടുക്കുന്നു. അപ്പോൾ ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളെയെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ ഈ ഹിരണ്യകശിപുവിനെ ഇല്ലാതാക്കാൻ സാധിക്കത്തുള്ളൂ. അതിനുവേണ്ടി തന്നെ അകത്തുമല്ല പുറത്തുമല്ല പകലല്ല രാത്രിയല്ല എന്നൊക്കെയുള്ള ആ പല പല കൗതുകപരമായിട്ടുള്ള ആ ഒരു ആവശ്യങ്ങളെയും സാധിച്ചുകൊണ്ട് വീടിൻ്റെ അകത്തും പുറത്തുമല്ലാതെ ഉമ്പറപ്പടിയിൽ ഇരുന്നു കൊണ്ട് പകലുമല്ല രാത്രിയല്ലാതെ സന്ധ്യാസമയത്തെ ആയുധമാണെന്ന് ചോദിച്ചാൽ ആയുധമല്ല, ആയുധമല്ല എന്ന് പറയാനും പറ്റില്ല, ആയുധമാണെന്നും പറയാനും പറ്റാത്ത രീതിയിൽ ആ സ്വന്തം നഖങ്ങളെ കൊണ്ട് അങ്ങനെ സംഹരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഹിരണ്യകശിപുവിനെ വയറ് കീറി കുടൽമാല വലിച്ചു കീറിയെടുത്ത് അദ്ദേഹത്തിൻ്റെ രക്തത്തെ കുടിച്ചുകൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായും നശിപ്പിച്ചു കളഞ്ഞ് ആ അഹങ്കാരത്തെയും മുൻകോപത്തെയും എല്ലാത്തിനെയും ആ ലോകത്തിൻ്റെ മുഴുവൻ മുമ്പിൽ ജയിച്ച അഹന്തയെ മുഴുവൻ തന്നെയും ഇല്ലാതാക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അങ്ങനെ ആ ലോകത്തിൻ്റെ മുഴുവൻ മുമ്പിലേക്ക് ഒരു പുതിയ സൂചനയെ ഭഗവാൻ തരികയാണ്. എവിടെയൊക്കെ സമ്പൽ സമൃദ്ധി കൊണ്ടും അല്ലെങ്കിൽ വരബലത്തെ കൊണ്ടും മരണത്തിനപ്പുറത്തേക്കും അതിജീവിക്കാവുന്ന അഹങ്കാരം ഉണ്ടാകുന്നോ അവിടെയെല്ലാം അത് തുടച്ചു മാറ്റുവാൻ സാക്ഷാൽ ദൈവിക അവതാരം ഉണ്ടാകുമെന്ന് നമ്മളെയെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അവതരിച്ച പുണ്യ ദിവസമാണ് നരസിംഹ ജയന്തി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ പുണ്യ ദിവസത്തിൻ്റെ ആ ഒരു ഓർമ്മയിൽ ആ ഒരു ദിവസത്തിൽ നമുക്ക് ധാരാളം പ്രാർത്ഥിക്കാം, വിഷ്ണു ഭഗവാന്റെ ധാരാളം മന്ത്രങ്ങൾ ജപിക്കാം. നമ്മുടെയൊക്കെ മനസ്സിൽ ധാരാളം അഹങ്കാരങ്ങളുണ്ട്, നമ്മുടെയൊക്കെ മനസ്സിൽ ധാരാളം പാപദോഷ ദുരിതങ്ങൾ കിടപ്പുണ്ട്. ഇവയൊക്കെയാണ് നമ്മളെ നാളെ വലിയ വലിയ നാശത്തിലേക്ക് കൊണ്ട് ചാടിക്കേണ്ടത്. അപ്പം ഇപ്പോഴേ നമ്മളൊന്ന് ശ്രദ്ധയോടുകൂടി ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല വഴിയിലൂടെ, സുരക്ഷിതമായ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സന്തോഷമായി നല്ല രീതിക്ക് ജീവിക്കാനും അതിനുശേഷം ആ സാക്ഷാൽ ഭഗവാന്റെ പാദത്തിൽ ചെന്ന് ലയിക്കാനും എല്ലാം ഉള്ള ഒരു വഴി തെളിഞ്ഞു കിട്ടും. അപ്പോൾ അതിനെല്ലാം ഈ നാമജപം ഏറ്റവും വിശിഷ്ടമാണ്. നരസിംഹ ജയന്തി ദിവസം രാവിലെ കുളിച്ച് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് നരസിംഹമൂർത്തിയുടെ യഥാശക്തി മന്ത്രജപം നടത്താം. വെള്ള വസ്ത്രമോ ചുവന്ന വസ്ത്രമോ ധരിച്ചുകൊണ്ട് ജപിക്കാം. ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ഉഗ്രസ്വരൂപിയായിരിക്കുന്ന ആ നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നത് വളരെ വിശിഷ്ടമാണ്. പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി വെച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ശുദ്ധമായ വൃത്തിയായ ഏത് സ്ഥലത്ത് വെച്ചും ചെയ്യാം. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിഞ്ഞിരുന്നുകൊണ്ടാണ് ജപിക്കേണ്ടത്. വെറും നിലത്തിരുന്ന് ജപിക്കാൻ പാടില്ല. ഒരു പലകയോ പായോ പട്ട് വിരിച്ചിട്ടോ എങ്ങനെയെങ്കിലുമാണ് ഇരിക്കേണ്ടത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി നരസിംഹമൂർത്തിയെ പ്രാർത്ഥിച്ചാൽ വളരെയധികം വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാവുമെന്നാണ് ആചാര്യമതം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത വിജയത്തിന് പറ്റുന്ന ഒരു മൂന്നാല് മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അത് ഞാൻ ഈ പറഞ്ഞു തരുന്നത് തന്നെ മന്ത്രോപദേശമായി കണ്ടുകൊണ്ട് ശ്രദ്ധയോടുകൂടി തെറ്റുകൂടാതെ ഭക്തിയോടുകൂടി ജപിക്കുക. അത് നമ്മുടെ ജീവിത വിജയത്തിന് വളരെയധികം പ്രയോജനപ്പെടട്ടെ. ധനസമൃദ്ധിക്ക് ഓം നമോ നാരസിംഹായ നാരായണായ മധുസൂദനായ ലക്ഷ്മീപ്രിയായ നാരസിംഹായ നമ.
36 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കാം. നരസിംഹ ജയന്തി ദിവസം മാത്രമായും ജപിക്കാം. പരീക്ഷാ വിജയത്തിന് വേണ്ടി ഓം ശ്രീം ഇന്ദ്രായ ഉഗ്രരൂപായ സർവരൂപായ നിത്യായ ശ്രീം നമോ ഭഗവതേ നാരസിംഹായ മഹതേ തേജോമയായ സർവവന്ദ്യാത്മനെ പരമാത്മനെ ശ്രീം നാരായണായ നമോ നമ. 108 പ്രാവശ്യമോ 36 പ്രാവശ്യമോ ജപിക്കാം. തൊഴിൽ വിജയത്തിന് ഓം നമ നാരസിംഹായ ശത്രുക്ഷയകരായ പൂർണായ നമോ നാരായണായ വിഷ്ണവേ ത്രൈലോക്യനാഥായ കർമ്മസിദ്ധപ്രദായ ശ്രീം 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 നാരസിംഹവപുഷേ നമ. യഥാശക്തി പ്രാവശ്യം രണ്ടു നേരവും ഈ മന്ത്രം ജപിക്കാം. ശാപദോഷ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി ഓം നമോ ഭഗവതേ വാസുദേവായ നമോ നാരായണായ ശ്രീം പരമാത്മനെ നാരസിംഹ വപുഷേ നമ. 108 പ്രാവശ്യം വീതം 2 നേരം 41 ദിവസം ജപിക്കാം. ഭഗവാന്റെ നാമജപങ്ങൾ ധാരാളമായി ചെയ്യണം. നരസിംഹമൂർത്തിയുടെ ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം എന്ന മന്ത്രം വളരെ പ്രശസ്തമാണ്. ഈ മന്ത്രം ധാരാളം ജപിക്കണം. ഉഗ്ര നരസിംഹ മന്ത്രം എന്ന് പറയും. നമ്മുടെ മാന്ത്രിക സമ്പ്രദായത്തിലൊക്കെ പലവിധത്തിലുള്ള മാന്ത്രിക പ്രയോഗങ്ങൾക്കും ഉപയോഗിക്കുന്നൊരു മന്ത്രമാണ്. ശത്രുദോഷം മാറ്റാൻ വേണ്ടിയും ശത്രുക്കളെ ഹനിക്കാൻ വേണ്ടിയും രണ്ട് വിധത്തിലും ഉപയോഗിക്കുന്ന മന്ത്രമാണ്. നല്ലതിനു വേണ്ടിയും ചീത്തതിനു വേണ്ടിയും എന്ന് പറയാം. വളരെ പ്രതാപശാലികളായിട്ടുള്ള രാജാക്കന്മാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം അവരുടെ ഉപാസനാബലത്തെ കൂട്ടിയിരുന്നത്, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ ജയിക്കാൻ വേണ്ട ശക്തി ഉണ്ടാക്കിയിരുന്നത് ഈ നരസിംഹ മന്ത്രത്തിൻ്റെ ഉപാസനയിലൂടെയാണ്. അത്രയ്ക്ക് ശക്തി ആ നരസിംഹ മന്ത്രത്തിനുണ്ട് എന്നർത്ഥം. അപ്പോൾ ആ മന്ത്രം ജപിക്കുന്നതിനും അതിലൂടെ പാപദോഷങ്ങൾ മാറാനുമെല്ലാം ഈ പുണ്യ ദിവസം നമ്മൾ ഉപയോഗിക്കണം. അന്നത്തെ ദിവസം വ്രതം പാലിക്കുക, പരമാവധി പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ ചെയ്യുക. പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കുക. ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതിന് സാധിക്കാത്തവർ എന്തെങ്കിലും സാഹചര്യവശാൽ അടുത്തെങ്കിലും ക്ഷേത്രം ഇല്ലാത്ത ആൾക്കാരൊക്കെ തുളസീ തീർത്ഥം, അതായത് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ്സിലോ കിണ്ടിയിലോ വെള്ളമെടുത്ത് അതിലൊരു തുളസിയില ഇട്ട് ആ തുളസീ തീർത്ഥം സേവിച്ച് വേണമെങ്കിലും വ്രതം അവസാനിപ്പിക്കാം. നരസിംഹമൂർത്തിയുടെ പ്രീതിക്ക് വേണ്ടി ക്ഷേത്രത്തിൽ ചെയ്യാൻ പറ്റുന്ന പല വിധത്തിലുള്ള വഴിപാടുകളുണ്ട്. ശക്തമായ ഉപാസനയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്ത സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാടുകൾ തന്നെയാണ് അവർക്ക് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ദോഷം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പലർക്കും ഒരു ആശങ്കയുണ്ട്. ഒരു കുഴപ്പവും ഇല്ല. സാക്ഷാൽ ഭഗവാനെ ഭഗവാൻ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന ഒരു വളരെ ബീഭത്സമായിരിക്കുന്ന രൂപമാണ് നരസിംഹം എന്ന് പറയുന്നത്. അതായത് നമ്മളെ ആരെയും പേടിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, ഭക്തരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ഒരു രൂപം സ്വീകരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് ഭക്തന്മാരായിരിക്കണം നമ്മൾക്ക് ആർക്കും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിനും ജപിക്കുന്നതിനും ഒന്നും യാതൊരു ഭയവും വേണ്ട. അതുകൊണ്ട് സാധിക്കുന്നതിലോ ജപവും പ്രാർത്ഥനയൊക്കെ എല്ലാവരും ചെയ്യണം. എങ്കിൽ തന്നെയും ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് സമീപത്ത് നടക്കുന്ന ക്ഷേത്രത്തിൽ എന്തെങ്കിലും വഴിപാടുകളൊക്കെ കഴിച്ച് അവിടെ നടക്കുന്ന ആ പൂജയിൽ പങ്കാളികളായാലും അതിലൂടെ ഒരു വലിയ ഐശ്വര്യം നമുക്കുണ്ടാകും. കാരണം ആ നടക്കുന്ന പൂജയിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു ചെറിയ തുകയുടെ വഴിപാട് പോലും ചെയ്യുമ്പോൾ ആ പുണ്യത്തിൻ്റെ ഒരംശം നമുക്കും കിട്ടും. അത് നമ്മുടെ ദുരിതങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒന്ന് താങ്ങി നിർത്താൻ, ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു സഹായമായി മാറും. അപ്പോൾ നരസിംഹമൂർത്തിയുടെ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ചില വഴിപാടുകളൊക്കെ പറഞ്ഞു തരാം. അതും ഈ ദിവസത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ ചെയ്യുക. പാനകം നിവേദ്യം ശത്രുനാശത്തിന് വേണ്ടി ഉത്തമമാണ്. ചെറുപയർ നിവേദ്യം തടസ്സങ്ങൾ അകലാൻ വേണ്ടി, ശർക്കര പായസം കാര്യവിജയത്തിന് വേണ്ടിയും, പാൽപ്പായസം ഇഷ്ടസിദ്ധിക്ക് വേണ്ടിയും, ലക്ഷ്മീനാരായണ മന്ത്രം കൊണ്ടുള്ള അർച്ചന ഐശ്വര്യത്തിന് വേണ്ടിയും, ഉഗ്ര നരസിംഹ മന്ത്രം കൊണ്ടുള്ള അർച്ചന ശത്രുദോഷ ശാന്തിക്ക് വേണ്ടിയും, തുളസിമാല ചാർത്തുന്നത് പാപശമനത്തിന് വേണ്ടിയും ഗുണകരമാണ്. താമരമാല ധനസമൃദ്ധി നൽകും. സുവർണമാല ചാർത്തുന്നത് ആഭിചാര ദോഷങ്ങളെല്ലാം മാറ്റുന്നതിന് ഗുണകരമാണ്. രക്തപുഷ്പാഞ്ജലി ശത്രുദോഷ ദുരിതങ്ങളെ മാറ്റുന്നതിന് സഹായകരമാണ്. നെയ്വിളക്ക് ആയുർബലത്തിനും, അഷ്ടോത്തര ശതനാമാവലി കൊണ്ടുള്ള അർച്ചന ഐശ്വര്യ അഭിവൃദ്ധിക്കും, സഹസ്രനാമാർച്ചന കാര്യസിദ്ധിക്കും ഗുണകരമാണ്. ഭഗവാന് ചുവന്ന ഉടയാട സമർപ്പിക്കുന്നത് ഭാഗ്യം തെളിയുന്നതിനും ശത്രുദോഷ ദുരിതങ്ങൾ മാറാനും ഐശ്വര്യത്തിനും ഗുണകരമാണ്. പ്രാർത്ഥനകൾ പരമാവധി ചെയ്യുന്നതിന് ഈ പുണ്യ ദിവസം പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും നരസിംഹ ജയന്തിയിലൂടെ ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.